ernakulam ത്തെ കടവുംഭാഗം ജൂത synagogue ഇൽ നടന്ന hanukah തിരുനാൾ ആഘോഷം ശ്രദ്ധ നേടുന്നു. AD 1200-ൽ പണിത ഈ synagogue ഇനെ സംരക്ഷിച്ചു പോരുന്ന ബാബുച്ചേട്ടൻ എന്നറിയപ്പെടുന്ന ഏലിയാസ് ജോസഫായ് എന്ന മലയാളി യഹൂദൻ ഇസ്രായേലി ജനതയുടെ hanukah തിരുനാൾ ആഘോഷത്തിന് നേതൃത്വം നൽകി. ചരിത്ര സ്മരണ പുതുക്കുന്ന ഹനൂക്യ വിളക്ക് കത്തിച്ചാണ് തിരുനാൾ ആഘോഷം കൊണ്ടാടിയത്. യുദ്ധത്തോടനുബന്ധിച്ച് കഴിഞ്ഞ 3 മാസമായി synagogue പോലീസ് സംരക്ഷണത്തിൽ ആണ്. israel ഇൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉൾപ്പെടെയുള്ളവർ യുദ്ധത്തിനിടയിലും നടത്തുന്ന hanukah തിരുനാൾ ആഘോഷങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലാണ്.
אשר קידשנו במצוותיו וציוונו להדליק נר חנוכה.
hanukah എന്ന ഹീബ്രു പദത്തിന്റെ അർത്ഥം സമർപ്പണം എന്നാണ്. ഈ തിരുനാളിൽ യഹൂദർ ജെറുസലേം ദേവാലയത്തിലെ പുനഃപ്രതിഷ്ഠയെ അനുസ്മരിക്കുന്നു. യഹൂദമതത്തിന്റെ ആദർശങ്ങൾ പുനഃസ്ഥാപിക്കുകയും പ്രത്യേകിച്ച് ഈ തിരുനാളിന്റെ ഓരോ ദിവസവും മെഴുകുതിരികൾ കത്തിച്ച് ജെറുസലേമിലെ രണ്ടാം ദേവാലയത്തിലെ പുനഃപ്രതിഷ്ഠയെ അനുസ്മരിക്കുകയും ചെയ്യുന്ന യഹൂദ ഉത്സവമാണ് hanukah. ഡിസംബർ 7 മുതൽ 15 വരെയുള്ള ദിവസങ്ങളിലാണ് israel ഇൽ hanukah തിരുനാൾ ആചരിക്കുന്നത്. BC രണ്ടാം നൂറ്റാണ്ടിൽ ജെറുസലേമിലെ രണ്ടാമത്തെ ദേവാലയം നിലനിന്നിരുന്ന കാലത്ത് ഗ്രീക്കുകാരും സിറിയക്കാരും ചേർന്ന് യഹൂദ ജനതയെ ആധിപത്യത്താൽ നിയന്ത്രിക്കുകയും അവരുടെ അന്ധവിശ്വാസങ്ങളിലേക്ക് യഹൂദരെ നയിക്കാൻ ശ്രമിക്കുകയും വിഗ്രഹാരാധനയാലും അന്ധവിശ്വാസങ്ങളാലും ജെറുസലേം ദേവാലയത്തിന്റെ വിശുദ്ധി നഷ്ടപ്പെടുത്തുകയും ചെയ്തു. യഹൂദർക്ക് ജെറുസലേമിലേക്ക് പ്രവേശനം പോലും നിഷേധിക്കപ്പെട്ടു. ആ സമയത്ത് ജെറുസലേം ദേവാലയത്തിലെ 7 തിരിക്കാലുകളുള്ള menorah വിളക്ക് കത്തിക്കാൻ അവർക്ക് സാധിച്ചിരുന്നില്ല. ഈ ആക്രമണ സമയത്ത് യഹൂദർക്ക് വേണ്ടി യുദ്ധം ചെയ്തവരാണ് മക്കബായർ. മക്കബിയൻ കലാപത്തിൽ തങ്ങളുടെ ഗ്രീക്ക് സിറിയൻ അടിച്ചമർത്തലുകൾക്കെതിരെ പൊരുതുന്ന സമയത്ത് ഒരു ദിവസം മാത്രം കത്തിനിൽക്കാൻ തികയുമായിരുന്ന ഒലിവെണ്ണ കൊണ്ട് അത്ഭുതകരമാംവിധം 8 ദിവസം menorah വിളക്ക് കത്തിനിന്നു എന്ന് ചരിത്രങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നു. ഈ ദിവസങ്ങളുടെ ഓർമ്മയ്ക്കാണ് hanukah തിരുനാൾ ആഘോഷിക്കുന്നത്. വിജാതീയർ ബലിപീഠം അശുദ്ധമാക്കിയതിന്റെ വാർഷിക ദിവസത്തിൽ തന്നെ ഗാനാലാപത്തോടും വീണ, കിന്നരം, കൈത്താളം എന്നിവയുടെ അകമ്പടിയോടും കൂടി യഹൂദർ അതിന്റെ പുനഃപ്രതിഷ്ഠ നടത്തി. ജനങ്ങളിൽ ആഹ്ലാദം തിരതല്ലി. വിജാതീയരുടെ പരിഹാസത്തിന് അറുതി വന്നു. ആണ്ടുതോറും കിസ്ലേവ് മാസത്തിന്റെ 25-ാം ദിവസം മുതൽ 8 ദിവസത്തേക്ക് ആനന്ദത്തോടും ആഹ്ലാദത്തോടും കൂടെ ബലിപീഠ പ്രതിഷ്ഠയുടെ ഓർമ്മയാചരിക്കണമെന്ന് മക്കബായരും israel സമൂഹവും കൂടി തീരുമാനിച്ചു. ഇപ്രകാരം ആഘോഷിക്കുന്ന തിരുനാളാണ് hanukah.
ജെറുസലേമിൽ പണികഴിക്കപ്പെട്ട ആദ്യ ദേവാലയത്തിൽ സ്ഥാപിച്ച വിളക്കാണ് menorah. മെനോറയ്ക്ക് 7 തിരിക്കാലുകളായിരുന്നു. ഒരു ദിവസം മാത്രം കത്തിനിൽക്കാൻ മതിയായ ഒലിവെണ്ണ കൊണ്ട് menorah വിളക്ക് 8 ദിവസം കത്തിനിന്നതിന്റെ ഓർമ്മയിൽ തിരിതെളിക്കുന്ന വിളക്കിന് 8 ദിവസങ്ങളെ സൂചിപ്പിക്കുന്ന 8 സഹശാഖകളും ഈ 8 ദിവസവും കത്തിനിന്ന ഒരു തിരിയെ സൂചിപ്പിക്കുന്ന ഒരു ശിരസ്സായ തിരിക്കാൽ നടുവിലുമായി 9 തിരിക്കാലുകളാണ് ഉള്ളത്. നടുവിലത്തെ ശിരസ്സായ തിരിക്കാൽ ഷമാഷ് എന്ന് വിളിക്കപ്പെടുന്നു. 9 തിരിക്കാലുള്ള ഈ വിളക്കിന് ഹനൂക്യ എന്നാണ് പേര്. എന്നാൽ മെനോറയ്ക്ക് ഷമാഷില്ല. 7 തിരിക്കാലുകൾ മാത്രമേയുള്ളൂ. മെനോറയും ഹനൂക്കയും രണ്ടാണ്. എന്നാൽ ഇവ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു.